A R K Kuniyil A team രണ്ടാം നമ്പർ തോണിയിൽ ചുവപ്പ് ട്രാക്കിൽ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ഓളങ്ങളായി രാജഹംസങ്ങളെ മടിയിൽ വളർത്തുന്ന രാജകുമാരിയായ ചാലിയാറിന്റെ വിരിമാറിലൂടെ, മാനത്തെ മഴവില്ലിന്റെ മാനസപുത്രിയായ ചാലിയാറിന്റെ ഓളപ്പരപ്പിലൂടെ പിടിവിട്ട് കടന്നു വരികയാണ്. ഒപ്പത്തിനൊപ്പം കീറിമുറിക്കുകയാണ്. ആരാണ് ഇവിടുത്തെ വേഗതയുടെ രാജകുമാരൻ? ആരാണ് ഇവിടുത്തെ വേഗതയുടെ എംബാപ്പ? ഒപ്പത്തിനൊപ്പം ഇത് പ്രവചിക്കാൻ കഴിയാത്ത ഒരു പോരാട്ടമാണ്. കളിക്കളം കഥ പറയുന്ന ജീവൻ മരണ പോരാട്ടത്തിൽ ഏറനാട് ജലോത്സവത്തിന്റെ മത്സര ട്രാക്കിൽ ഇതാണ് മത്സരം, ഇതാണ് പോരാട്ടം. What a race, what a wonderful team. വടക്ക് പരതം നല്ലു പറവാൻ പൈങ്കിളി നല്ലു പറക്കുന്ന പക്ഷികളിൽ ആരാണു കേമൻ? സാരെ ഹിന്ദി വാലേ ലോക നദി മേ തറഫ് ദേഖി ഹേ. ഏറനാട് Jalolsavam के तीन परिवार जो भविष्यवाणी नहीं कर सकते कि कौन जीतेगा और कौन हारेगा। प्रसिद्ध अमदकरों के तत्व में संघर्ष, तत्व में संघर्ष कर रहा है। जो प्रतियोगिता नौका ऊपर बैठकर खेल का अंत करता है। കായിക കേരളത്തിന്റെ നക്ഷത്രഭൂമി എന്നറിയപ്പെടുന്ന ഏറനാടിന്റെ കായിക ഭൂപടത്തിൽ Jalolsavam അത് ആവേശമാക്കി മാറ്റിക്കൊണ്ട് ബ്രദേഴ്സ് കോട്ടിയാലി സ്പോൺസർ ചെയ്യുന്ന എ ആർ കെ കുനിയിൽ എ ടീമും ഏറ്റവും പ്രായം കുറഞ്ഞ ഖലീൽ എന്ന കുഞ്ഞാന്റെ നേതൃത്വത്തിൽ V Y C C Vavoor B ടീമും ഇതാ ഒപ്പത്തിനൊപ്പം കുതികുതിക്കുകയാണ്.